നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ സാധിച്ചിട്ടില്ല. ഒരുപാട് കണ്ടന്റ്സ് വീഡിയോ ഇടാൻ വേണ്ടി കിടപ്പുണ്ടെങ്കിലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇന്ന് പെട്ടെന്നൊരു വീഡിയോ ഇടാൻ വിചാരിച്ചത് കഴിഞ്ഞ ദിവസം വന്ന ഒന്ന് രണ്ട് കോളുകളിൽ നിന്ന് കിട്ടിയ ഒരു കുറച്ച് കാര്യങ്ങൾ, കൂടുതലും വശ്യകർമ്മങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് കൂടുതലും വരാറുള്ളത് വശ്യകർമ്മങ്ങളാണ്. ഈ ചില ആൾക്കാർ പറയുന്ന പോലെ ഈ പീഡിയാട്രീഷ്യൻ, ഓർത്തോ അല്ലെങ്കിൽ സ്കിൻ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ മാന്ത്രികത്തിൽ പണ്ട് ഗുരുനാഥൻ പറഞ്ഞൊരു കാര്യം, നമ്മളെന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്താൽ അതിലങ്ങ് ആയിപ്പോവും. അല്ലെങ്കിൽ പണ്ടത്തെ മന്ത്രവാദികൾ, മാന്ത്രികന്മാരെ, കർമ്മികളൊക്കെ ഒരു കാര്യം മാത്രം ചെയ്യുന്നവരായിരുന്നു. വശ്യം ചെയ്യുന്നൊരു വശ്യം, ഉച്ചാരണം ചെയ്യുന്നൊരു ഉച്ചാരണം, മാരണം ചെയ്യുന്നൊരു മാരണം ഒക്കെ ആയിരുന്നു. എന്നാൽ യാദൃശ്യവശാലൊക്കെ ഞാനും വശ്യത്തിലേക്കൊക്കെ, വശ്യമാണ് കൂടുതലൊക്കെ വരിക. പൊതുവേ സ്ത്രീ പുരുഷ വശ്യം ഒഴിവാക്കാൻ നോക്കുന്നുണ്ട് വളരെയധികം, കാരണം അതിന് കുറേയധികം സൈഡ് എഫക്റ്റുകളുണ്ട്. പിന്നെ ധനവശ്യം, തൊഴിൽ വശ്യം, അങ്ങനെയൊക്കെയുള്ള ദേശവശ്യം, രാജവശ്യം, അതേപോലെ ഒരുപാട് വശ്യങ്ങളുണ്ട്. എന്നാൽ എല്ലാവർക്കും വേണ്ടത് സ്ത്രീ പുരുഷ വശ്യമൊക്കെ ആയിരിക്കും കൂടുതലും വരിക. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ കർമ്മങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത്. പലപ്പോഴും കർമ്മികൾക്ക് പറ്റുന്നത്, അല്ലെങ്കിൽ കർമ്മികൾക്ക് വരുന്ന ഒരടി അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയുന്നത്, ഈ വിളിക്കുന്ന ആള് പറയുന്നത് വെച്ച് കർമ്മം ചെയ്യുന്നതുകൊണ്ടാണ്. പലപ്പോഴും ഞാനൊക്കെ അല്ലെ ഞങ്ങളെപ്പോലെ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ ഞാൻ പറയും പ്രശ്നം വെച്ച് നോക്കട്ടെ. അപ്പൊ അവർ പറയും ഞങ്ങൾ പ്രശ്നം വെച്ച് നോക്കിയതാണ്, ഞങ്ങളൊരു ജ്യോതിഷന്റെ അടുത്ത് പ്രശ്നം വെച്ച് നോക്കിയതാണ്, അല്ല ഇന്ന കർമ്മിയുടെ അടുത്ത് പോയതാണ്, കർമ്മി ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞ് കർമ്മിക്ക് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട് കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞ് എത്ര ആകും കർമ്മത്തിൽ എന്നൊക്കെ ചോദിച്ചു വിളിക്കും. ഒരുപാട് വഴി കൊടുക്കുന്നുണ്ട്, എത്ര രൂപയാകും എന്നൊക്കെ ചോദിക്കും. ഞാൻ ആരോടും രൂപ പറയാറില്ല, കാരണം ഞാൻ ഏത് കർമ്മങ്ങളും എന്ത് കാര്യങ്ങളും ദേവതയുടെ അനുഗ്രഹമില്ലാതെ, ദേവതയുടെ പ്രസാദമില്ലാതെ പറയാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കർമ്മങ്ങളെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ഏത് കർമ്മിയാണെങ്കിലും നിങ്ങളുടെ ഉപാസനമൂർത്തിയിലേക്ക് അനുവാദം വാങ്ങിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എപ്പോഴും പറയുന്ന ആൾക്കാർ അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി മാത്രമേ പറയത്തുള്ളൂ. അപ്പോൾ ദുരുപയോഗം ചെയ്യാൻ വളരെയധികം സാധ്യതയുള്ളൊരു മേഖലയാണ് വശ്യകർമ്മങ്ങൾ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള കർമ്മ മേഖലകൾ. നിങ്ങളോട് പറഞ്ഞ് പ്രതിഫലിപ്പിച്ചിട്ട് കാര്യം സാധിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുമുണ്ട് ഒരു വിഭാഗം, എന്നാൽ ജെനുവിനായിട്ട് വരുന്നവരുമുണ്ട് മറ്റൊരു വിഭാഗം. അപ്പം നമുക്ക് അത് ജെനുവിനിറ്റിയെ കണ്ടുപിടിക്കാൻ ഒരുപാട് വഴികളുണ്ട്, ദേവതകൾ പറഞ്ഞു തരും. കാരണം എപ്പോഴും ചിന്തിച്ചാൽ മതി. പല ആൾക്കാരും പറയാറുണ്ട് ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കുട്ടിയുമായി റിലേഷനായി, പ്രേമമായി, റിലേഷനായി, എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല, ആളെ തിരിച്ചു വേണം. അതേപോലെ ഇൻസ്റ്റഗ്രാം വഴി റിലേഷനായി, എനിക്ക് ആളെ തിരിച്ചു വേണം, ഡീപ്പ് റിലേഷനായി, ഒരു വർഷമായ ബന്ധം, 6 മാസമായ ബന്ധം, 2 വർഷമായ ബന്ധം, ഇതൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ റിലേഷനാണോ, അല്ലെങ്കിൽ ഇതൊരു നമുക്ക് വശ്യകർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണോ? നന്നായിട്ട് ആലോചിച്ച് നോക്കണം. എന്തിനാണ് വശ്യകർമ്മങ്ങൾ, അല്ലെ എന്തിനു വേണ്ടിയാണ് വശ്യകർമ്മങ്ങൾ ആചാര്യന്മാർ നമുക്ക് തന്നിരുന്നത്? ശരിക്കും പണ്ട് കാലത്ത് ഈ പല കർമ്മങ്ങളും ദേവദാസി സമ്പ്രദായത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടി പല കർമ്മങ്ങളും ചെയ്തു വെച്ചിരുന്നു. അവരുടെ വശ്യത കൂട്ടാനും മറ്റുള്ളവരിലേക്ക് വരാനും വേണ്ടിയൊക്കെ വശ്യകർമ്മങ്ങൾ ചെയ്തിരുന്നു. പുരുഷവശ്യം സ്ത്രീവശ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും പണ്ട് കാലത്ത് പിന്നീട് വരുന്ന മാന്ത്രികന്മാരത് ദുരുപയോഗം ചെയ്ത് സ്ത്രീകളെ വശീകരിക്കാൻ വേണ്ടി. അപ്പൊ ഈ വശീകരണം ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ ഒരു പിക്ചർ പറഞ്ഞാലേ, കഴിഞ്ഞ ദിവസം തന്നെ ഒരാൾ വിളിച്ചിരുന്നു, പ്രശ്നം നോക്കാനാണെന്ന് പറഞ്ഞു. ആ പ്രശ്നം നോക്കാനാണെന്ന് പറഞ്ഞ ആള് അവരുടെ പ്രശ്നം നോക്കാനാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് കിട്ടിയത് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ് കിട്ടിയത്. അപ്പൊ അത് അവരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, ഞാൻ എൻ്റെ പ്രശ്നം ജീവിതം ശത്രുദോഷം ഒക്കെയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, നിങ്ങളെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുടെ ഇടയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോൾ അവർ പറഞ്ഞു യഥാർത്ഥമായിട്ട് അത് നോക്കാനല്ല വന്നത്, അവരുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശത്രുദോഷം നോക്കാൻ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ എവിടെയോ പരിചയപ്പെട്ട ഒരു പൂജാരിയുമായിട്ട് അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനും ഒരു തിരുമേനിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പൊ ശത്രുദോഷമുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് തിരുമേനി ഒരു ഫോട്ടോ വേണമെന്ന് പറഞ്ഞു ഇവരുടെ. അപ്പൊ ഫോട്ടോ വേണമെന്ന് പറഞ്ഞപ്പോൾ ഫോട്ടോ കൊടുത്തു, അവരെ വശീകരിച്ചു എന്നാണ് പറയുക. എന്നുവെച്ചാൽ ഈ ആളിനിപ്പോ ആ തിരുമേനി ഇല്ലാ പറ്റില്ല. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കുമ്പോഴൊക്കെ ആ ഒരു തിരുമേനിയുടെ മുഖമാണ് വരിക. ഇവർ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അപ്പം എന്നെ വിളിച്ചത് ആ തിരുമേനി ഒന്നുകൂടെ ഒന്ന് മുട്ടിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് ആ പരിപാടിയൊന്നും ഇല്ല, നിങ്ങൾ ആദ്യം ആലോചിക്കുക എന്തുകൊണ്ട് ആ തിരുമേനി വന്നു, എന്താണ് അതിനകത്ത് നിങ്ങളെ കർമ്മം ഏൽപ്പിച്ച ആൾ കർമ്മമാണ് ചെയ്യേണ്ടത്, വശീകരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നല്ല രീതിയിൽ പറഞ്ഞപ്പോൾ അവർ പിന്നെ നേരെ തിരിച്ച് പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ നല്ല രീതിയിൽ നോക്കാനുള്ളെങ്കിലും ചെയ്തു തന്നാവെന്ന് പറഞ്ഞു. അത് വേറൊരു. അപ്പം ഞാൻ പറഞ്ഞത്, കർമ്മങ്ങൾ വരുമ്പോൾ കർമ്മികളെല്ലാം ഇതിനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വേറൊരു കുട്ടി എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത്, മൂന്നാല് കർമ്മികളുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് കർമ്മികൾ മറ്റ് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. മറ്റൊരു കർമ്മിക്ക് പെൺകുട്ടിയുടെ പ്രേമമായി. കർമ്മം ചെയ്യാൻ വന്നതാണ്, വേറൊരാളെ വശ്യപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ അടങ്ങാത്ത പ്രേമം കർമ്മിക്ക്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇങ്ങനെ ചെന്ന് പറയുമ്പോൾ നിങ്ങളോട് മറ്റു പലർക്കും ആസക്തിയും കാര്യങ്ങളും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതേപോലെ അവരോട് ഓപ്പൺ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഡിപ്രഷനും അതിന് പ്രശ്നങ്ങൾ കൊണ്ട് അവരോട് നിങ്ങളെ മനസ്സ് തുറന്നിട്ടുണ്ടാവാം. അതവർ മുതലെടുത്തതാവാം. നിങ്ങൾ നിൽക്കുമ്പോൾ ആരുടെ അടുത്താണെങ്കിലും, കർമ്മിയുടെ അടുത്താണെങ്കിലും പൂജാരിയുടെ അടുത്താണെങ്കിലും മന്ത്രവാദി അടുത്താണെങ്കിലും നിങ്ങളുടെ ആ സ്റ്റാൻഡിൽ നിൽക്കുക. ഒരു കർമ്മിയും ഒരു മന്ത്രവാദിക്കും ഒരാളെ വശീകരിച്ചെടുക്കാനുള്ള അനുവാദമില്ല ദേവതയുടെ. ഒരു കർമ്മിയും ഒരു മന്ത്രവാദിയും നിങ്ങൾ ചെയ്തില്ല, കർമ്മം ചെയ്തില്ല എന്ന് പറഞ്ഞ് കൂടോത്രം ചെയ്ത് നശിപ്പിക്കുകയില്ല. ചുമ്മാ പറയണതാണ്. പലരും എന്നോട് വന്ന് പറയാറുണ്ട്, പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ വശ്യകർമ്മങ്ങൾക്ക് പണം പറയാറുണ്ട്. നല്ല പണച്ചെലവുള്ള കർമ്മമാണ് വശ്യകർമ്മം. അതുകൊണ്ട് തന്നെ ഞാൻ പലരോടും പറയും ചെയ്യരുത്, പണച്ചെലവാണ്, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താറുണ്ട്. അപ്പോൾ ചില കർമ്മികൾ പറയും വശ്യകർമ്മങ്ങൾ ചെയ്ത് ഇത്ര രൂപ, ഒരാൾ പറയും 50,000 രൂപയാകുമെന്ന് പറയുക, അവർ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുക, അവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം 7 തലമുറ വരെ നശിച്ചു പോകുന്നു ഭീഷണിപ്പെടുത്തുന്ന ചിന്തിക്കുക, അത് ബിസിനസ്സാണ്. നിങ്ങളെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ചിന്തിക്കുക ബിസിനസ്സാണ്. പിന്നെ നിങ്ങൾ ഒരിക്കലും കർമ്മികളെ ദുരുപയോഗം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വശ്യകർമ്മങ്ങൾ എന്തേലും ഫേസ്ബുക്കിൽ പ്രേമിച്ചു, ഒരാഴ്ച കഴിഞ്ഞു കാമുകൻ പോയി, ഉടനെ കൊണ്ട് വശ്യകർമ്മത്തിന് ചെയ്യുവല്ല വേണ്ടത്. അത് മനസ്സിലാക്കുക. ഇൻസ്റ്റന്റ് ആയിട്ട് കിട്ടുന്നത്, പെട്ടെന്ന് കിട്ടുന്ന പ്രേമങ്ങളൊന്നും ഒരിക്കലും സക്സസ് ആവില്ല. പെട്ടെന്ന് വരുന്ന സ്നേഹബന്ധങ്ങളൊന്നും ഒരിക്കലും സക്സസ് ആവില്ല. ഒരു സോൾമേറ്റ് ഉണ്ടെന്നാണ് പറയുക, ഒരു ട്വിൻ ഫ്ലെയിം ഉണ്ടെന്നാണ് പറയുക. നമുക്ക് ആ ഒരു സോൾമേറ്റുമായിട്ട് കിട്ടുന്ന റിലേഷൻ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് കിട്ടില്ല. താൽക്കാലികമായ ബന്ധങ്ങളാണ്. ഒരു വർഷം കൊണ്ട് വരുന്ന പ്രണയം പോലും ഒരിക്കലും നല്ല ബന്ധമാണെന്ന് പറയുന്നത്. ഒരു വർഷം കഴിഞ്ഞിട്ട് കാമുകനോ കാമുകിയോ മറ്റൊരാളെ പുറകെ പോയെങ്കിൽ അവരുടെ ജെന്യൂനിറ്റി ഇല്ലാത്തതാണ്. അതിന്റെ പുറകെ പോകാതിരിക്കുക. എന്തിനാണ് എന്ത് പുറകെ പോകുന്നത്? പല ആൾക്കാർക്കും ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവുകയാണ് ഇവരിൽ. ചില ആൾക്കാർ കർമ്മം ചെയ്ത് എടുക്കുന്നവരൊക്കെ ഉണ്ടാവാം, അത് നമ്മുടെ വേറെ കാര്യം. എങ്കിലും ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവുകയാണ്. അപ്പൊ അത് കൂടുതലും ഈ സ്ത്രീകളാണ് അഡിക്ഷൻ കൂടുതൽ വരുന്നത് വിചാരിച്ചിരിക്കുന്ന സമയത്ത് പുരുഷന്മാർ ഒരുപാട് എനിക്ക് കൺസൾട്ടിങ് വരാറുണ്ട്. എൻ്റെ മുന്നിൽ ഇരുന്ന് കരയാറുണ്ട്, ഫോണിൽ വിളിച്ച് കരയാറുണ്ട്, കാമുകയെ പോയതിന്, കാമുകയെ ഇത്ര സ്നേഹിച്ചതിന്, ഒരുപാട് കാശ് മുടക്കിയതിന് ഒക്കെ കരയാറുണ്ട്. സ്ത്രീകൾ മാത്രമല്ല, ഇപ്പൊ ഒരു കൊഗ്നിറ്റീവ് കലിയുഗം ആയതുകൊണ്ട് എല്ലാവർക്കും ദോഷങ്ങളുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുക, ഒരു വർഷം അല്ലെ 6 മാസം കൊണ്ടൊക്കെ വന്ന അല്ലെ 7 ദിവസം കൊണ്ടൊക്കെ പ്രണയം പോയിട്ടുണ്ടെങ്കിൽ അതിന് അത്രേ വാലിഡിറ്റി ഉള്ളൂ, അത്രേ വാല്യൂ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. നല്ലൊരു പ്രണയമാണെങ്കിൽ, നല്ലൊരു കാര്യമാണെങ്കിൽ ഒരിക്കലും പോവുകയില്ല. രണ്ടാമത്, എനിക്കൊരു കർമ്മം സക്സസ് ആയത്, കുറച്ച് വർഷമായിട്ട് റിലേഷനായ ആ കുട്ടി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആള് പോയി. തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് സ്ഥലത്ത് കർമ്മം ചെയ്ത് പൈസ പോയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഞാൻ കർമ്മം ചെയ്ത് കൊടുത്തു, 21-ാമത്തെ ദിവസത്തേക്കുള്ള ആൾ തിരിച്ചു വന്നു. നല്ല രീതിയിൽ പോകുന്ന റിലേഷൻ എന്ന് പറഞ്ഞാൽ തിരിച്ചു വരാൻ സാധ്യതയുള്ളതാണെങ്കിൽ വരും, ഇല്ലെങ്കിൽ നിങ്ങളെ കളഞ്ഞിട്ട് പോകും. എപ്പോഴും ചിന്തിക്കുക, ദുരുപയോഗം ചെയ്യാതിരിക്കുക വിഷയകർമ്മങ്ങളെ. നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഒരു കർമ്മിയെയോ ആരെയെങ്കിലും സമീപിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കള്ളത്തരം പറഞ്ഞ്, ചിലപ്പം കർമ്മിക്ക് മനസ്സിലായില്ലായിരിക്കും, കർമ്മിയുടെ ദോഷ സമയമായിരിക്കാം, കർമ്മിക്ക് അത് ക്ലിയർ ആകാതെ കർമ്മി കർമ്മം ചെയ്ത് നിങ്ങൾക്ക് ആ ആളെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ദോഷമുണ്ടാവും, കർമ്മിക്കും ദോഷമുണ്ടാവും. സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി വശ്യം ചെയ്യാതിരിക്കുക, പണത്തിന് വേണ്ടി, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടി. പിന്നെ നിങ്ങളെ നശിപ്പിച്ച് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയിട്ട് പറ്റിച്ചിട്ട് പോകുന്നവർക്കെതിരെ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും അല്ലാതെ ഒരാളെ, ഇപ്പൊ ചില ആൾക്കാർ, പല ആൾക്കാരും വശ്യത്തിന് തന്നെ ഒരു ബാംഗ്ലൂരിൽ നിന്നൊരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞത് വിദേശ വനിതയെ വശ്യം ചെയ്തു കൊടുക്കണം, അവർക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട്, സ്വാമിക്ക് ചോദിക്കുന്ന പൈസ തരും എന്നാ പറഞ്ഞത്. ആ പൊടിയോ, എന്നോട് പറഞ്ഞൊരു ഡയലോഗ് ഇതാ, ആ പൊടിയോ മന്ത്രമോ തകിടോ എന്താന്ന് വെച്ചാൽ എനിക്ക് തന്നാൽ മതി, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുമുണ്ട്. ഞാൻ ഇങ്ങനെയുള്ളവരെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയും. പറ്റുമെങ്കിൽ ഞാൻ അത്രയും ഹാർഷായിട്ട് ഭയങ്കര ഹാർഡായിട്ട് സംസാരിക്കുന്ന ഇങ്ങനെയുള്ളവരോട് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെ ഞാൻ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കും. പിന്നെ ഞാൻ നോക്കുന്നവരോടൊക്കെ പറയും, ഞാൻ നോക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും കർമ്മം ഇടരുത്.
നോക്കിയിട്ട് നിങ്ങൾ അവലോകനം ചെയ്തിട്ട് വിശകലനം ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രമേ കർമ്മം ഇടാവുള്ളൂ. അല്ലാതെ ചുമ്മാ കയറി കാണുന്ന കാണുന്ന കർമ്മി പറയുന്ന ഉടനെ കർമ്മി ഇപ്പം ചെയ്തു തരാന്ന് പറഞ്ഞാൽ ചെയ്യരുത്. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജെനുവിനാണെന്ന് തോന്നുന്ന കർമ്മിക്ക് പറയുന്ന ജെനുവിനിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ചെയ്യുന്ന കർമ്മം പൂർണ്ണമായിട്ടും കർമ്മിയെ വിശ്വസിച്ച് ചെയ്യുക. കർമ്മി പറഞ്ഞ സമയത്ത് ആ പണം തിരികെ കൊടുക്കുക. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ കർമ്മിയുടെ ഉപാസനമൂർത്തികൾ ഉണ്ടായിട്ടാണല്ലോ നിങ്ങൾക്ക് ആളെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ അതിന് 100% തിരിച്ചടികൾ ഉണ്ടാവും. നല്ല കർമ്മങ്ങൾക്ക് വേണ്ടി വശ്യകർമ്മങ്ങൾ ഉപയോഗിക്കുക. ഞാനിപ്പം കുറേയധികം വശ്യകർമ്മങ്ങൾ കുറച്ചു. കാരണം എല്ലാം ജെനുവിനിറ്റി ഉള്ളതാണ് നോക്കുന്നതെങ്കിലും ഒരുപാട് വശ്യകർമ്മങ്ങൾ അങ്ങ് വരുന്നുണ്ട്. വരുന്നുടനെ ഞാൻ അവരോട് പറയാറുണ്ട്, ഈ ചുമ്മാതെ ഈ പ്രേമബന്ധങ്ങൾക്കൊക്കെ വശ്യ അടിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിനകത്തൊരു നമുക്കൊരു ജെനുവിനിറ്റി ഫീൽ ചെയ്യാറില്ല പൊതുവെ. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട്, ഭയങ്കര ജെനുവിനാണ് എൻ്റെ ബന്ധം, ഭയങ്കര ആത്മാർത്ഥമാണ്, ദൈവികമായ ബന്ധം എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. 10-20 വർഷം വളർത്തിയ തന്തയും തള്ളയും കളഞ്ഞിട്ടാണ് ഈ ദൈവികതയുടെ പുറകെ പോയത്. അവരുടെ കണ്ണീരാണ്. വീട്ടുകാരെ സമ്മതിച്ചിട്ടാണ്. ഓക്കെ, ഒരു കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ വന്നു, അമ്മയും കുട്ടിയും കൂടാണ് വന്നത്. കുട്ടി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഞാൻ സ്നേഹിച്ചിരുന്നു, ഇന്ന ഇന്ന ആളാണ്, നല്ല ഇതായിരുന്നു, ഇപ്പം മാറി എന്നൊക്കെ പറഞ്ഞപ്പം അമ്മയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് സമ്മതമാണോ? അപ്പം അമ്മ പറഞ്ഞു, അവളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം, അവൾക്കതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, ഞങ്ങൾ തിരക്കിയിട്ടുണ്ട്, അവിടെ ന്യായമുണ്ട്, അത് നമുക്ക് ചെയ്തു കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ വീട്ടുകാരെ അറിയാതെ നാട്ടുകാരെ അറിയാതെ എവിടെയെങ്കിലും പോയി പ്രേമിച്ചിട്ട് ജെനുവിനാണെന്ന് എങ്ങനെ പറയാൻ പറ്റുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വശ്യകർമ്മങ്ങൾ ഉപയോഗിക്കുക. കർമ്മികളാണെങ്കിലും നിങ്ങൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ അവസാനം പുഴുത്തേ ചാകത്തുള്ളൂ, 100% ഉറപ്പാണ്. അത് ഞാനാണ് ചെയ്താലും നിങ്ങൾ ചെയ്താലും. അപ്പം അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം വശ്യകർമ്മങ്ങൾ ഉപയോഗിക്കുക. വശ്യങ്ങളുടെ എല്ലാ കർമ്മങ്ങളും വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. വിശ്വാസമുള്ളവരുടെ അടുത്ത് മാത്രം ചെയ്യുക, വിശ്വാസത്തോടെ ചെയ്യുക, നല്ല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക, ലോക നന്മയ്ക്കായിട്ട് കർമ്മങ്ങൾ ഉപയോഗിക്കട്ടെ. നന്ദി, നമസ്കാരം.